ക്യാൻസർ എന്ന് പറയുന്ന മഹാ രോഗം എനിക്ക് പിടിപെട്ടപ്പോൾ എല്ലാം അവസാനിച്ചു, ജീവിതം അവസാനിച്ചു, ഇനി മുന്നോട്ടുള്ളൊരു വഴിയില്ല, മരിക്കാനായിട്ട് അനുവദിക്കുന്നതുമില്ല. ഈ ലോകത്തോട് ചില കടപ്പാടുകളൊക്കെ കൊണ്ട് കുറച്ചു നാളോട് ജീവിച്ചിരിക്കണമെന്നുള്ള അദമ്യമായ മോഹം കാരണം, കുറച്ചുകൂടെ നാൾ ജീവിച്ചിരിക്കണമെന്നുള്ള മോഹം കൊണ്ട് പല വഴികളും തേടി അങ്ങനെ കാണുന്നതും കിട്ടുന്നതെല്ലാം കഴിക്കാൻ തുടങ്ങി. അക്കൂട്ടത്തിലാണ് യൂറിൻ തെറാപ്പിയെക്കുറിച്ച് അറിഞ്ഞതും ഞാൻ എൻ്റെ പ്രയോഗം തുടങ്ങിയത്. ഞാൻ വിജയിച്ചു. ആ മഹാമൂർഖനെ ഞാൻ കൊന്നു. ക്യാൻസർ എന്ന അസുഖം വന്നിട്ട് എനിക്ക് 12 വർഷമായി. അതിനോടൊപ്പം ന്യൂറോപ്പതി എന്നൊരു അസുഖം വന്നതാണ് എനിക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ട്. കൈകാലുകളുടെ നെർവ്സ് എല്ലാം നഷ്ടമായി, സ്റ്റെപ്പൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ വയസ്സ് നിങ്ങൾ തോന്നുന്നത് പോലെ ഇപ്പോൾ 75 വയസ്സ് നിറവിലാണ് എനിക്ക്. ഈ വരുന്ന 2-ാം തീയതി, 28-ാം തീയതി, 28/5 75 വയസ്സ് ഞാൻ പ്രവേശിക്കുകയാണ്. ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ട എനിക്ക് കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി കൂടിപ്പോയാൽ 10ഓ 20ഓ 25ഓ കൊല്ലം കൂടെ ഞാനിരിക്കും. എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും, ഉറപ്പാണ്. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല. എങ്ങും പോണ്ട, ആരുമായിട്ടും കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, MD കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട. അറിയുക, കുടിക്കുക. ഇതിനൊന്നും പ്രിപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നലെ അവിടെ പത്രക്കാരെല്ലാം വിളിച്ചപ്പോൾ പത്രക്കാരിൽ പലരും പറയൂ, ചേട്ടാ എൻ്റെ അച്ഛൻ കുടിക്കാറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത്. പക്ഷെ മടിയാണ്, ഞങ്ങൾക്ക് പറയാൻ മടിയാണ്. ശ്രീനിവാസൻ, ഞാനൊന്ന് സന്തോഷിച്ചതാണ്. കാര്യം ശ്രീനിവാസൻ ഇവിടെ വരുത്തണം ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ആശാനെ ഞാൻ വരും. എൻ്റെ മനസ്സുകൊണ്ട് സന്തോഷിച്ച കാര്യം എൻ്റെ റോളൊന്ന് മാറുമല്ലോ. കൊല്ലം തുളസി പറയുന്നതിനേക്കാൾ ഭേദം ശ്രീനിവാസൻ പറയുന്നതായിരിക്കുമല്ലോ. ഈ മോഹൻലാലൊന്ന് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല. കാര്യം ഒരുപാട് നായികമാരുണ്ടല്ലോ, അവരെങ്ങാനും വല്ലതും വിചാരിക്കുമെന്ന് വിചാരിച്ചായിരിക്കാം. ഈ ലോകം ഒന്ന് ഉറക്കെ പറയുന്ന ഒരവസരം വരും, ഇന്നല്ലെങ്കിൽ നാളെ, ഉറപ്പാ. രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ഞങ്ങൾക്കറിയാം. ഇതാ ഇദ്ദേഹം ഞാൻ ഇന്നിവിടെ അവിചാരിതമായിട്ട് രാമനിലയത്തിൽ വന്ന എൻ്റെ ഒരു വളരെ അടുത്ത വർഷങ്ങളായിട്ടുള്ള സ്നേഹിതനാണ്. കേരള ദളിത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കരകൗശല വികസന കോർപ്പറേഷൻ്റെ ചെയർമാനാണ്. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇത് കേട്ടപ്പോൾ തന്നെ അറിയാനായിട്ട് വരിക.
തുടങ്ങിയിട്ടില്ല, തുടങ്ങും. പക്ഷെ എൻ്റെ അറിവ് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഞാൻ കണ്ടിടം മുതൽ ഇങ്ങനെ അങ്ങ് ഇരിക്കുക, പെണ്ണ് കെട്ടിയിട്ടുമില്ല. അപ്പൊ ഈ ഇരിക്കുന്ന രഹസ്യം മൂത്രം ഞാൻ സത്യസന്ധമായിട്ട് എവിടെയും ഉറക്കെ പറയും. അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല. വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള, അറയ്ക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്ന് ഇന്നും വന്നിക്കൊണ്ടിരിക്കുക. പക്ഷെ ഞാനിത് കാണാറുമില്ല, കേൾക്കാറുമില്ല. എന്നെ അറിയിക്കാൻ ശ്രമിക്കുന്നവരോട് പറയാം, എനിക്ക് അറിയിക്കാൻ പറ്റില്ല. മാഷ് ഇന്ന് രാവിലെ പറഞ്ഞു, രാവിലെയും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നായിൻ്റെ മോനെന്നൊക്കെ പറഞ്ഞ ചെറിയ വാക്കാണ്. അത് കോഴിക്കോട് ഞാൻ ജോലി ചെയ്താണ് ആ നായിൻ്റെ മോനെന്ന പ്രയോഗത്തിന് വലിയ വിലയില്ലാതായിപ്പോയി. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാക്ക് കേട്ടു. എന്താ എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാണ് ഞാൻ ഈ വിളി കേൾക്കേണ്ടത്. ഈ വിളിച്ചവൻ്റെ മൂത്രമല്ല, അവൻ്റെ അപ്പൻ്റെ മൂത്രവുമല്ല, എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ ഇല കേൾക്കുന്നത്? എൻ്റെ പൊന്നു സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാമെന്ന് കൊണ്ട് ഇതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ച് ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. മാഷാണ് എൻ്റെ അതോറിറ്റി. ഇതാണ്ട് എൻ്റെ വേറൊരു സഹോദരനുണ്ട്, ബാലേന്ദ്ര വക്കീൽ, വിജിലക്കാരനാണ്. ഇതിൻ്റെ മറ്റൊരു ശക്തനായ തേരാളിയാണ് ഞങ്ങളുടെ. അദ്ദേഹത്തിൻ്റെ അസഹിഷ്ണുതയൊന്നും എനിക്കില്ല. ഞാൻ ഇത് കേട്ട് ഒരു ചന്ദ്രനെ പോലെ, സൂര്യൻ്റെ വെളിച്ചത്തിൽ കൂടെ പ്രകാശിക്കുന്ന ഒരു ചന്ദ്രനാണ് ഞാൻ. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, കുടിക്കുന്നവർ കുടിച്ചുകൊണ്ടേയിരിക്കും, നിർത്തുന്നവർ നിർത്തിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഞാനും അങ്ങ് നിർത്തും, എനിക്ക് തോന്നാതെ വരും. ചിലപ്പം തുടങ്ങും. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, സമയം അതിക്രമിച്ചിരിക്കുന്നു. മൂത്രം പരിപാവനമാണ്, പരിശുദ്ധമാണ്, ഉപയോഗപ്രദമാണ്. വിലയില്ലാതെ കിട്ടുന്ന ആധുനിക ലോകത്ത് ഒരു സാധാരണക്കാരൻ്റെ ജീവിതം താറുമാറാകുന്ന ഒരു അസുഖം വരുമ്പോൾ ആശുപത്രിയിൽ കയറി ഇറങ്ങുക എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പോലും ചിലവായാൽ ജീവൻ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ് പലർക്കുള്ളത്. ക്യാൻസർ അറിയാം. ക്യാൻസറിന് വേണ്ടി അച്ഛനോ അമ്മയ്ക്കോ, വിശേഷിച്ച് ധനവാന്റെ വീട്ടിൽ ക്യാൻസർ രോഗം വന്നാൽ അവൻ തുകയെക്കുറിച്ചോ ചെലവിനെക്കുറിച്ചോ നോക്കാറില്ല. എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ രക്ഷിക്കണം, എൻ്റെ അമ്മയെ രക്ഷിക്കണം, പൈസ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, അതിനുവേണ്ടി തുക കൂട്ടിക്കൊണ്ടിരിക്കുക. അവസാനം എന്താ സംഭവിക്കുന്നത്? ഉള്ള പണമെല്ലാം പോവുകയും ചെയ്യും, ജീവനും പോകും. ക്യാൻസർ രോഗം വന്ന 50% ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുക, അതൊരു സത്യമാണ്. പിന്നെ ബാക്കി 50% രക്ഷപ്പെടുന്ന പല സ്ഥലങ്ങളും, എനിക്ക് ലിംഫോമ എന്ന് പറയുന്നത് അധികം അപകടകാരിയല്ലാത്തതാണ്. എൻ്റെ സഹോദരിക്ക് ക്യാൻസർ വന്നിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ധൈര്യതെറാപ്പി, കീമോതെറാപ്പിയോടൊപ്പം ധൈര്യതെറാപ്പിയും കൂടെ നീ പിടിച്ചോ, ഞാനത് പിടിച്ചോളാം. കുടിക്കുക, ഒരു നാണോ മാനോ വിചാരിക്കേണ്ട കാര്യമില്ല. ആരും കാണിച്ചല്ലോ കുടിക്കുന്നത്. ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കും കുടിക്കാം, ഭാര്യ അറിയാതെ ഭർത്താവിനും കുടിക്കാം. ചില വീടുകളിൽ ഭാര്യമാർ പറഞ്ഞിട്ടുണ്ട്, മൂത്രം കുടിച്ചോണ്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കരുതെന്ന് പറഞ്ഞു.
ആ പെണ്ണുമ്പിള്ളയുടെ വിചാരം ഇതിൻ്റെ നാറ്റമുള്ള കേസാണെന്നാണ്. അത് പറയുന്നതാണ് നാറ്റത്തിന്. ഇതിൽ ഒരു നാറ്റവുമില്ല. നിങ്ങൾ രാവിലെ വെറുതെ വെറുതെ മണപ്പിച്ച് നോക്കിയാൽ മതി. അറിയാവുന്നവരാണ് കൂടുതലുള്ളതെന്ന് എനിക്കറിയാം. ഇതവിടെ മണികണ്ഠൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വിതുരക്കാരനാണ്. അദ്ദേഹം ഒരു തവണ മൂത്രം ഒഴിക്കാനായിട്ട് ഒഴിച്ചു വെച്ച മൂത്രമുണ്ട്. പക്ഷെ പിള്ളേർ വരുന്ന കാരണം അദ്ദേഹം ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിട്ട് അങ്ങ് മാറിപ്പോയി. അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും കൂടെ അതിനെടുത്ത് കുടിച്ചു. ഇത് അച്ഛാ ഇതെന്തര്? തിരുവനന്തപുരം ഭാഷ. എന്തുവാളെ? അച്ഛാ ഞാൻ ഈ ഗ്ലാസ്സിൽ ഇരുന്നെടുത്ത് കുടിച്ച് തന്നെ. ഓ എന്തിനത്? അയ്യോടി മോളെ അത് എങ്ങനുണ്ട്? കൊള്ളാം അച്ഛാ, നീ ഇത്തിരിയും കൂടെ വെക്കൂ. അതിന് മനസ്സിലായി ആ കളങ്കമില്ലാത്ത ആ കക്ഷിനോട് പറഞ്ഞത് അതിന് ടേസ്റ്റ് ഇല്ല. പിള്ളേരെ ഒഴിച്ചാൽ ബിയറിൻ്റെ കഴിഞ്ഞ ബിയറിൻ്റെ ഏതൊരു അംശം അത് ഒഴിച്ചാൽ പിള്ളേർ. പക്ഷെ പിള്ളേർ ആ കുഞ്ഞുങ്ങൾ ഇന്ന് 11 വയസ്സും 7 വയസ്സുള്ള ആ രണ്ട് കുട്ടികൾ ഇന്നും നല്ല തികഞ്ഞ മൂത്രപാനികളാണ്. ഒരസുഖം അവർക്കില്ല. ഞാൻ ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ മൂക്ക് വലിച്ച് എപ്പോഴും എന്നും അസുഖമാണ്. മണികണ്ഠൻ്റെ ഭാര്യയ്ക്കും രണ്ട് കുട്ടികൾക്ക് എന്നും അസുഖമായിരിക്കും. ഇന്നവർ എല്ലാ രോഗത്തിനും മാറി. കാര്യം എന്താ? മത്സരിച്ച് ആ വീട്ടിൽ മൂത്രം കുടിക്കുക. ഞാൻ തമാശ രൂപത്തിലാണ് പറയുന്നെങ്കിലും ഒത്തിരി കണ്ടത് കാണും. വിതുരയിലൊരു ചെറുപ്പക്കാരൻ സിറോസിസ് പിടിച്ച് ശരീരം മൊത്തം അള്ളിഞ്ഞ് കണ്ടാൽ അറപ്പ് തോന്നുന്ന, വെറുപ്പ് തോന്നുന്ന, അകറ്റി നിർത്താൻ തോന്നുന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന അതിൽ നിന്ന് ഞങ്ങൾ പിടിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ടുപോയി സമീപിച്ചു. ഇന്ന് ആ ചെറുപ്പക്കാരൻ എന്ത് ഭാഗ്യവാനായിട്ട് കഴിയുകയാണ്. ജോലി ചെയ്യുന്നു, കുടുംബത്തെ വെച്ചു. നിങ്ങളുടെ സകലവിധ അസുഖങ്ങൾക്കും നാണമില്ലാതെ മാനമില്ലാതെ കുടിക്കുക. ഞാൻ പറയാറുണ്ടോ, ഇത് നമ്മുടെ മൂത്രമാണ്, അന്യൻ്റെ മൂത്രമല്ല. കുടിച്ച് തുടങ്ങിക്കോ, കുറച്ചു കാലം കൂടെ വേണമെങ്കിൽ ജീവിക്കാം, പണച്ചെലവില്ല. ഇതൊരു ധാർമ്മികമായ കടമ നമുക്കുണ്ട്, ധർമ്മം നമുക്കുണ്ട്. കാര്യം ഈ മെഡിക്കൽ എക്സ്പെൻസിനെ പാവപ്പെട്ടവർക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. ഒരു മെഡിക്കൽ കോളേജിൽ പോകാനോ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പറ്റത്തില്ല. അത്തരം പാവപ്പെട്ട ആളുകളെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കണ്ടുപിടിച്ച് അവരെ മനസ്സിലാക്കി കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കുക എന്താണ് മൂത്രം, മൂത്ര വേസ്റ്റാണ്, അതിനെക്കുറിച്ചൊക്കെ അറിയാവുന്നതിനെ പറ്റി ഞാൻ വിശദീകരിക്കുന്നില്ല. എങ്കിലും ഇനിയുള്ള ആളുകൾ പറയും, അറിയാൻ പറ്റാത്ത പോലെ മൂത്രം ചെയ്യാത്തവരൊന്ന് കൈവെക്കുമോ? ഈ മൂത്രം ഇതുവരെ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഒരാളെ ഉള്ളൂ. എൻ്റെ പൊന്നാശാനെ എന്നാ പറ്റി? ഞങ്ങൾ എല്ലാവരും തുടങ്ങി. ഇന്ന് ഇവിടെ നിന്ന് കുടിച്ചിട്ടേ പോകാവൂ കേട്ടോ. ഇവിടെ വെച്ച് നമുക്ക് അങ്ങോട്ട് പോവാം, പിന്നെ പുറത്തോട്ട് പോയിട്ട് ഒന്നുമില്ല. അങ്ങോട്ട് കയറിയ ഒരു കപ്പെടുക്കുക, ഒഴിക്കുക, കുടിക്കുക, ഒന്നുമില്ല. ഒരാൾ നിസ്സാരം. ഞാൻ ട്രെയിനകത്ത് വരുമ്പോഴും കയറി അടിക്കും, ഒരു കപ്പും മേടിച്ചോണ്ട് അങ്ങ് കയറും. ആദ്യത്തെ ആ ഒരു മടുപ്പ് മാത്രമേ ഉള്ളൂ. വളിച്ച റമ്മ കുടിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല.
5-6 ദിവസം പഴക്കമുള്ള മീൻ മേടിച്ച് അന്നേരം കുഴപ്പമൊന്നുമില്ല. ഇതാ സ്മെല്ല്, ഒരു സ്മെല്ലും ഇല്ല, നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല, കാര്യം സമയം താളങ്ങളെല്ലാം തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിർത്തുകയാണ്. എനിക്ക് എന്നെ ഞാനിവിടെ വന്നപ്പോൾ എന്നെ കാണാനായിട്ട് ശ്രീ രാമഭദ്രൻ, അദ്ദേഹം ഒരു വലിയൊരു മനുഷ്യനാണ്. ഒരു സമുദായ സംഘടനയുടെ രാമഭദ്രൻ ദളിത് കേരള കരകൗശല വികസന കോർപ്പറേഷൻ്റെ ചെയർമാനാണ്. നമ്മുടെ തിരുവനന്തപുരത്തെ SMSF ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചെയർമാനാണ്. അദ്ദേഹം ഇവിടെ വേറൊരു ഒഫീഷ്യൽ കാര്യത്തിന് വന്നപ്പോൾ ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞ് വന്നതാണ്. അദ്ദേഹം ഒരു വാക്കെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇവിടെ വെച്ച് പരസ്യമായിട്ട് മൂത്രം കുടിക്കാൻ തുടങ്ങുമെന്ന് പ്രഖ്യാപിക്കുന്ന ദിവസമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അങ്ങൊന്ന് പ്രഖ്യാപിച്ചിട്ട് പോകണം. ഞാൻ പുറകെ വന്ന് നോക്കും. ഒരു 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 വേണ്ട, അപ്പൊ എല്ലാവർക്കും നന്മകൾ ഞാൻ നേരുകയാണ്. ഈ പരിശുദ്ധമായ പരിപാവനമായ ഇത് നിങ്ങൾ കഴിച്ചു തുടങ്ങണം. നിങ്ങളെല്ലാവരും കുറേക്കാലം ഒന്നിച്ച് ജീവിക്കണം. 10-25 കൊല്ലക്കാലം കഴിഞ്ഞ് നമുക്കെല്ലാം പരസ്പരം കാണട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. നമസ്കാരം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.